അപ്പോൾ ഇതാണ് കേട്ടോ ജുബേരിയ. ജുബേരിയ, എന്തൊക്കെയാ വിശേഷം?
നല്ലത്.
സുഖല്ലേ?
ആ, സുഖമാണ്.
ആ ആ ഇത് ഉമ്മയാണ്. അപ്പോൾ ഉമ്മ, ജുബേരിയക്ക് ശരിക്കും എന്താ ബുദ്ധിമുട്ടുള്ളത്?
ഞങ്ങൾക്ക് കുറഞ്ഞൊരു എന്താണ് ജോലി എടുക്കാൻ, അടുക്കള ജോലി കുറച്ചൊരിത്, തുടക്കൽ അങ്ങനത്തെ എന്താ പറയുക, തുടക്കൽ, തിരുമ്പൽ, അലക്കൽ അതൊക്കെ എടുക്കും.
ആ.
അടുക്കള ജോലി കുറഞ്ഞൊരിതാണ്. ഇപ്പം കുറച്ച് അങ്ങനെ എടുത്ത് പോരുന്നുണ്ട്.
ആ, ഓക്ക് പിന്നെ എന്താണ് ബുദ്ധിമുട്ടായിട്ടുള്ള? പക്വത കുറവാണോ?
അതെ.
ആ, അതായത് പിന്നെ ഓക്കെ, എഴുതാനും വായിക്കാനൊക്കെ അറിയോ?
ആ, അതൊക്കെ എല്ലാവരെ കാട്ടിലും.
ആ, അറിയാം. ജുബൈരി എത്ര വരെ പഠിച്ചേ?
ഞാൻ പ്ലസ് 2 വരെ കഴിഞ്ഞു.
പ്ലസ് 2 കഴിഞ്ഞു.
ആ.
എക്സാം സ്ക്രൈബ് എഴുതിയാണോ?
ആ, അതെ.
ആ ഹാ ഹാ ഹാ. ഒറ്റയ്ക്കായിരുന്നോ സ്കൂളിലൊക്കെ പോയത്?
ആ.
സ്കൂളിലൊക്കെ ഒറ്റക്കാ പോയത് അല്ലേ?
ആ ആ ആ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ ഒറ്റയ്ക്ക് വണ്ടിയൊക്കെ കയറി പോവാ ഉമ്മ?
വണ്ടി കയറി പോവാനും എല്ലാവരും മുന്നേ എല്ലാ കാര്യങ്ങളും ചെയ്യാനും അതിനൊക്കെ ഫസ്റ്റാണ്.
ആ, അപ്പോൾ ബസ്സിൻ്റെ ബോർഡ് വായിക്കാനോ അതൊക്കെ ഒക്കെ അറിയാം.
അതൊക്കെ അറിയാം. എല്ലാവരും ഇനി ഇവിടെ തന്നെ വീട്ടിലുണ്ടോല്ലോ മറ്റോലെ പഠിച്ചാൻ മലയാളം തിരുത്തി കൊടുത്താനും ഇതിനൊക്കെ ഇവളാണ് ഓലെ തിരുത്തി കൊടുക്കൽ.
ആ.
വള്ളിയും ചിഹ്നങ്ങളൊക്കെ തെറ്റുണ്ടോടത്തൊക്കെ ഇവളോ പറഞ്ഞു കൊടുക്കൽ. ഇനി ഖുർആനായാലും ഓതുണ്ടോടത്തൊക്കെ ഇവളത്ര മറ്റോൽക്കൊന്നും അറിയില്ല, ഇവക്കാണ് അറിയലൊക്കെ.
ആ ആ. അതെ. അപ്പോൾ ഓക്ക് പിന്നെ കണ്ടറിഞ്ഞ് ചെയ്യാനുള്ള ഇതാ ബുദ്ധിമുട്ടാണ്. ഓളെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ള നിങ്ങൾ കറക്റ്റ് പറയ്.
കണ്ടറിഞ്ഞ് ഓൽക്ക് വേണം.
ആ, ഓളെ എന്താണ് ഓക്കുള്ള ബുദ്ധിമുട്ട് എന്നുള്ളതേ ക്ലിയറായിട്ടെല്ലാം നിങ്ങൾ പറയ്.
എങ്ങനെ പറഞ്ഞു?
നമുക്കതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളല്ലേ വേണ്ടത്.
അതെ അതെ.
ഇൻഷാ അല്ലാ. അത് എന്താണ് എന്നുള്ള. ഇപ്പോൾ ഗുളിക എന്തെങ്കിലും കുടിക്കുന്നുണ്ടോ?
ഗുളിക, ആ ഒരു ഗുളിക ഇപ്പം കുറച്ചായി തുടങ്ങിയിട്ട്. അത് ഇംഗ്ലീഷ് മറ്റേ എന്ത് കുറച്ചൊരു ഈ ബുദ്ധിക്കും വേണ്ടി ബുദ്ധി വികാസം കൂടാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ, അതെന്തിനുള്ളതാ? ബുദ്ധിപരമായ വിഷയത്തിനുള്ളതാണ്. ആ, അപ്പോൾ ഓക്ക് തലച്ചോറ് വളർച്ച കുറവാണോ?
കുറച്ചൊരിത്.
ചെറിയൊരു വളർച്ച കുറവ് അല്ലേ?
അതെ.
ആ ഹാ ഹാ ഹാ. അപ്പോൾ അത് ദേഷ്യം പിടിക്കും അങ്ങനത്തെ ദേഷ്യം പിടിക്കലുണ്ടടാ?
ദേഷ്യം ആദ്യമൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ ഒക്കെ കുറഞ്ഞു വന്നു.
ആ, വയലൻ്റ് അങ്ങനത്തെ എന്താ പ്രശ്നമുണ്ടോ? സാധനങ്ങൾ എറിയുക അങ്ങനെ വീട്ടിൽ നിന്ന് ദേഷ്യം അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല, അതൊന്നുമില്ല.
നോർമലായിട്ടുള്ള ദേഷ്യം കാര്യങ്ങളൊക്കെ അല്ലേ?
ആ, അതെ,
ആ, പിന്നെ ഓക്ക് പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓള് ചെയ്യൂല്ലേ?
അതൊക്കെ ചെയ്യും.
ഭക്ഷണം ഉണ്ടാക്കുന്നതൊക്കെ അറിയോ?
ഭക്ഷണം ഓൽക്കുണ്ടതൊക്കെ ഒരു വിധം ഓള് നോക്കും. ചായ ഓൽക്ക് ഇഷ്ടമുണ്ട നൂഡിൽസ്, മറ്റേ ഉരുളക്കിഴങ്ങ് പൊരിച്ചൽ അങ്ങനത്തെ പല.
ആ ആ ഹാ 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 ഹാ.
പിന്നെ എല്ലാ കുട്ടികളും മാതിരി കണ്ടറിഞ്ഞ് ചെയ്യാണ്ടൊരിത് ഓൾക്കില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞ് ഓളോട് പറയണം, എന്നാൽ ഓള് ചെയ്തോളും.
ആ, അതെ. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു ഗുളികയും കുടിക്കുന്നുണ്ട്. ആ ഒരു വിഷയമാണ് അവൾക്കുള്ളത്. അപസ്മാരത്തിൻ്റെ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല ഇല്ല.
ആ, അതെ. അതാണ് അവളുടെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കേട്ടോ. ജുബേരിയൊക്കെ എത്ര വയസ്സായി?
ഇപ്പം 20.
20 അല്ലേ?
ആ.
ആ, നമുക്ക് ഒരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ നോക്കാം ഉമ്മ?
ഒരു 30-ൻ്റെ ഉള്ളിലായിട്ട്.
30 വയസ്സിൻ്റെ ഉള്ളിൽ അല്ലേ? ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ആ പിന്നെ കയ്യിന് കുഴപ്പമുണ്ടോല്, കാലിന് കുഴപ്പം, അങ്ങനെ സ്വാധീനം ഉണ്ടോ ഇല്ലാത്തോലൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ആയാലും കുഴപ്പമില്ല.
ആ ആ.
പിന്നെ കുറഞ്ഞൊരു ഇതുണ്ടോ വെച്ചിട്ട് കുഴപ്പമില്ല.
ചെറിയൊരു പക്വത കുറവാണെങ്കിൽ കുഴപ്പമില്ല.
റെഡി.
ജോലി ചെയ്ത് ഓളെ നോക്കാനുള്ള ഒരു കഴിവുള്ള ഒരാളായിരിക്കണം, അത്രയേ ഉള്ളൂ അല്ലേ?
ആ, അതെ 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 അതെ.
അതെ. അപ്പോൾ നിങ്ങൾ ആലോചനകൾ നോക്കിയിരുന്നോ അതിൻ്റെ മുമ്പ്?
ആ, നോക്കിയിരുന്നു, ഒന്നും ശരിയായിട്ടില്ല.
നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് നാല്.
നാല്, രണ്ടാണും രണ്ട് പെണ്ണും.
രണ്ടാണ് രണ്ട് പെണ്ണും അല്ലേ?
അതെ.
ആ ആ ആ ആ. അപ്പോൾ ജുബൈരിൻ്റെ ഉപ്പ എന്താ ചെയ്യുന്നത്?
പച്ചക്കറി കട. പച്ചക്കറി കടയാണ് ഇപ്പോൾ തുടങ്ങുന്നത്.
പച്ചക്കറി കടയാണ്.
ആ, ഇവിടെ
എവിടെയാ അത്?
കൊടുവായൂർ.
കൊടുവായൂർ.
കൊടുവായൂരോ?
ആ, കൊടുവായൂർ.
ആ, ഇവിടെയുള്ള സ്ഥലപ്പേരാണോ കൊടുവായൂര്?
ആ, അതെ.
ആ, അതെ അതെ.
ആ, അത് ശരി. ആ, പാലക്കാട് കൊടുവായൂരല്ല കേട്ടോ, ഇവിടെ തന്നെ ഉണ്ട് കൊടുവായൂർ എന്ന് പറഞ്ഞൊരു സ്ഥലം, അതാണ്. അപ്പോൾ ആദ്യം ഗൾഫിലായിരുന്നു അല്ലേ?
അതെ.
ആ, ആദ്യം ഗൾഫ്.
ആ, ഇപ്പോൾ ഇവിടെ നാട്ടിൽ തന്നെ പച്ചക്കറിയാണ്. അപ്പോൾ ജുബൈരിയാണോ മൂത്ത മോള്?
അതെ.
ആ ആ ആ ആ ആ ഓക്കെ.
ആ, മോള് മൂത്തത്.
നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലക്കാണ് മുൻഗണന.
ആ,
പുറത്തെ ജില്ലക്ക് പിന്നെ നമുക്കൊന്ന് നോക്കാം.
നോക്കിയിട്ട് ചെയ്യാം അല്ലേ, തൊട്ടടുത്തുള്ള ജില്ല.
അതെ അതെ.
അതെ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് നിൽക്കുന്ന അങ്ങനെയൊന്നും ഇല്ലല്ലോ, കല്യാണം കഴിച്ച് അയക്കാൻ റെഡിയല്ലേ?
അച്ചേക്ക റെഡിയാണ്.
ആ,
ഇങ്ങോട്ടുണ്ടതായാൽ അത്രയും നന്ന്.
വന്ന് നിൽക്കുന്ന നോക്കുന്നുണ്ടോ?
ആ, നോക്കുന്നുണ്ട്.
ആ, അപ്പോൾ ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നതായാലും കുഴപ്പമില്ല, ഇനി കല്യാണം കഴിച്ച് അയക്കാനാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
കുഴപ്പമില്ല.
മാക്സിമം മലപ്പുറം ജില്ലേൻ്റെ ഉള്ളിൽ തന്നെയാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ വേറെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ വീഡിയോ ചെയ്ത് ഇങ്ങനെ ഇതാകുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കും. അപ്പോൾ എല്ലാവരെ പറ്റിയും നല്ലപോലെ അന്വേഷിക്കണം. കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിനും എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾ എന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ഓക്കെ, ശരി.
ആ, ജുബൈരിയൊക്കെ എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പിയാപ്പിളിനെയാ വേണ്ടേ?
നല്ലൊരു മനുഷ്യനായിട്ടാണ് വേണ്ടത്.
അതെ, നല്ലൊരു മനുഷ്യനായാൽ മതി അല്ലേ?
ആ, അതെ.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല.
വേറെ ഒരു ഡിമാൻഡും ഓക്കില്ല, നല്ലൊരു മനുഷ്യനായാൽ മാത്രം മതി. ഓളെ മനസ്സിലാക്കുന്ന നല്ലൊരാളായാൽ മതി. ഇൻഷാ അല്ലാ അങ്ങനെ ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. നിങ്ങളെല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ. ഓക്കെ, ഉമ്മാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, എൻ്റെ മോളെ സ്നേഹിക്കുന്ന, ഓളെ മനസ്സിലാക്കേണ്ട ഒരാൾ ഭർത്താവായി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ
പിന്നെ നിലവിൽ ഭാര്യമാരുണ്ടോന്നും വേണ്ട.
അതെ, തീർച്ചയായിട്ടും നിലവിൽ ഭാര്യമാരും കുട്ടികൾ ഉള്ളതൊന്നും നമുക്ക് വേണ്ട. ഡിവോഴ്സ് ആയ ആലോചന നമ്മൾ നോക്കുക.
ആ, ഇല്ല, അങ്ങനത്തെ വേണ്ട.
ആ, അപ്പോൾ 20 വയസ്സേ ഒക്കെ ആയുള്ളൂ. അപ്പോൾ ആദ്യ വിവാഹം തന്നെ എന്തായാലും കിട്ടും. അപ്പോൾ ഒരു 30 വയസ്സിൻ്റെ ഉള്ളിലുള്ള ആലോചനയാണ് വേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ആദ്യ വിവാഹം തന്നെ മുമ്പോട്ട് വരട്ടെ. ചെറിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് വിഷയമില്ല. അപ്പോൾ ചെറിയ ശാരീരിക ബുദ്ധിമുട്ടോ അല്ല ചെറിയ പക്വത കുറവായാലൊന്നും കുഴപ്പമില്ല. ജോലി ചെയ്ത് ഓളെ നോക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം എന്നാണ് ഇവർക്ക് പറയാനുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. അപ്പോൾ +2 വരെയാണ് ജുവൈരിയ പഠിച്ചത് കേട്ടോ. അപ്പോൾ ഓക്കെ, വേറൊന്നും പറയാനില്ല. എന്നാൽ ഇൻഷാ അല്ലാ ഞാൻ ഇറങ്ങട്ടെ.
ഓക്കെ.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, ജുബൈരിയയും ജുബൈരിയൻ്റെ ഉമ്മയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരാലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. പിന്നെ ഇത്തവിടെ പറഞ്ഞ കേട്ടല്ലോ, ഭാര്യമാരുള്ള നിലവിലുള്ള ആലോചനകളൊന്നും നമുക്ക് വേണ്ടാന്നുള്ളത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ആ ഒരു ആലോചന വരുമ്പോൾ പ്രോപ്പറായിട്ട് അന്വേഷിക്കാണ്ട് എടുത്തു ചാടി ചെയ്യുന്ന ഒരുപാട് ആളുണ്ട്. അപ്പോൾ ഇവരോരോരുത്തർ ഓരോ കെണിയിൽ പോയി പെട്ടിട്ട് അതൊക്കെ എന്നോട് ഓരോരുത്തർ വിളിച്ച് പറയുമ്പോൾ എനിക്ക് നമ്മൾ നിസ്സഹായരാണ്, ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ അടുത്തൊരു കല്യാണം നടന്നൊരു കുട്ടി ഏതോ ഭാര്യയുള്ള ഒരാളെ കൊണ്ട് കുടുംബക്കാർ കെട്ടിച്ചിക്കോലോ, മറ്റേ അതിപ്പോൾ ഒഴിവായി പോയി എന്നൊക്കെ ഇങ്ങനെ അവരെന്നോട് വിളിച്ചിക്കൂല്ല പറഞ്ഞിക്കൂല്ല. ഇത് നമ്മൾ വീഡിയോ ചെയ്ത വീട്ടുകാർ വിളിച്ചിക്കൂല്ല പറഞ്ഞിക്കൂല്ല, പക്ഷെ അതൊക്കെ നമ്മൾ അറിഞ്ഞിക്ക്. അപ്പോൾ അതാ സ്ഥിതി. ഇപ്പോൾ കല്ലും ഭാര്യ മക്കളൊക്കെ ഉള്ള ഒരാൾക്ക് കെട്ടിച്ചു കൊടുത്ത് ബാധ്യത തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിങ്ങൾ അങ്ങനെ കെട്ടിച്ചു വിടുന്നത്. അങ്ങനെയുള്ള ബാധ്യത തീർക്കണം, ആരോടെങ്കിലും കെട്ടിച്ചു വിടണം എന്നുള്ള ആൾക്കാർ എന്നെ വിളിക്കണം കേട്ടോ. നമ്മൾ അങ്ങനത്തെ ഒരു രീതിയിലല്ല ഇതൊക്കെ. ഈ വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ നമ്മളെ മക്കൾക്ക് നല്ലൊരാളെ കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ നല്ല മനസ്സുള്ളവർ മാത്രം വിളിച്ചാൽ മതി. ആർക്കെങ്കിലും കെട്ടിച്ച് വിടണമെന്ന് ചിന്തിക്കുന്നവർ ദയവ് ചെയ്ത് എന്നെ കോണ്ടാക്ട് ചെയ്യണ്ട. പിന്നെ ഒന്നും പ്രോപ്പറായിട്ട് അന്വേഷിക്കാണ്ട് 4 5 6 ഇങ്ങനെ കെട്ടി നടക്കുന്നവർക്കൊക്കെ ഇങ്ങനെ കെട്ടിച്ചു കൊടുത്ത് ബാധ്യത തീർക്കുന്ന കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുകയാണ്. ഒരു പയ്യൻ വിളിച്ചിട്ട് ഞാനെന്തോ ആയിപ്പോയി. ശരിക്കും എന്താ ചോദിച്ചതെന്നറിയാം? ആ കല്യാണം കഴിച്ച ആൾ എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉപ്പയാണ് വേറെ പോയി കെട്ടിയത്. ഇവരൊക്കെ ആർക്കെങ്കിലും ഇങ്ങനെ തള്ളിക്കൊടുക്കുക നടക്കുകയാണ് ഈ മലപ്പുറമുള്ളവർ. അതെന്താ അന്വേഷിക്കുകയൊന്നും ചെയ്യാത്ത? ആർക്കെങ്കിലും ഇങ്ങനെ കെട്ടിച്ചു കൊടുക്കുകയാണോ? ഓലക്ക് ഇത്ര ബാധ്യതയാണോ ഓലെ മക്കൾ? എനക്കൊന്നും പറയാനില്ല. കാരണം ഓനോൻ്റെ ഒരു മകൻ്റെ ഒരു ഫീലിംഗ് ആണ് പറഞ്ഞത്. ഞാൻ അവൻ്റെ മുമ്പിൽ തലതാത്തി നിൽക്കേണ്ടി വന്ന്. ആ ഫോൺ കോളിൽ ശരിക്കും ഫോൺ വിളിച്ചപ്പോൾ ഒരക്ഷരം എനിക്ക് പറയാനായിക്കില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരിക്കലും നമ്മളെ വീട്ടിലുള്ള മക്കൾ നമ്മളൊരു ബാധ്യതയല്ല. അവർക്ക് ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്. ഇല്ല ആങ്ങളമാരോടാ പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിച്ച് നിങ്ങൾക്ക് ഫാമിലി കാര്യങ്ങളുണ്ടാവും. കല്യാണം കഴിയാത്ത പെങ്ങൾ നിങ്ങൾക്കൊരു ബാധ്യത എന്ന് വിചാരിച്ച് ആരുടെയെങ്കിലും അങ്ങനെ നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. അവർ നിങ്ങളെ സ്വത്താണ്, അങ്ങനെ തന്നെ നമ്മളെ ബ്ലഡാണ്. ആർക്കെങ്കിലും ഓരോ ജീവിതം നമ്മൾ എന്തിനാണ് നശിപ്പിക്കുന്നത്? നല്ലൊരാളെ കണ്ടെത്തുക, അതിന് വേണ്ടി ശ്രമിക്കുക. നമ്മൾ വീഡിയോ ചെയ്ത ഒരുപാട് നല്ല ആലോചനകൾ നിങ്ങൾക്ക് വരും. പക്ഷെ അതിനുള്ളൊരു ക്ഷമ നിങ്ങൾ കാണിച്ചാൽ മതി. വരുന്ന കോളൊക്കെ പ്രോപ്പറായിട്ട് എടുക്കാൻ ശ്രമിക്കുക. എല്ലാ കോളുകളും പ്രോപ്പറായിട്ട് എടുക്കുക. കുറച്ചൊരു ക്ഷമ കാണിക്കുക. ഒരുപാട് ഉടായ്പകൾ വിളിക്കൂ, പഞ്ചാര അത് ഇത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഏതോ ഒരു ചങ്ങായി വിളിച്ചിക്കോലോ എനക്ക് ഓനാലെ മഹറുമായി തന്ന് എനിക്ക് സ്ഥലമായി കൊടുത്തിരിക്കുന്നു. എന്തെല്ലാം ഫ്രോഡ്. എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞാൽ ആരെയും വിളിച്ചിട്ടുണ്ടേ അത് എൻ്റെ സുഹൃത്തൊന്നുമല്ല. എനക്ക് അങ്ങനത്തെ പിന്നെ എൻ്റെ സുഹൃത്തുക്കളൊന്നും അങ്ങനെ കല്യാണം കഴിഞ്ഞ ആൾക്കാരാണ്. എനക്കല്ലാണ്ടുള്ള അങ്ങനെ പുറത്ത് അങ്ങനെ സുഹൃത്തുക്കളൊന്നുമില്ല. അതൊക്കെ വെറുതെയാണ്. എൻ്റെ പേരും പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ തിരിച്ചറിയണം, എന്നെ വിളിച്ചൊന്ന് ചോദിക്കണം. ഓക്കെ, അതാ എല്ലാവരോടും പറയാനുള്ളത്. എല്ലാ മക്കളുടെയും കല്യാണം എത്രയും പെട്ടെന്ന് നടക്കട്ടെ. അപ്പോൾ ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ശ്രമിക്കുന്നത്. ഇപ്പം 110 വിവാഹങ്ങൾ നമുക്ക് നടത്താൻ കഴിഞ്ഞു. ബാക്കിയുള്ളവരോടും കല്യാണം എത്രയും പെട്ടെന്ന് നടത്താമെന്ന് നിങ്ങളും കൂടെ ഒന്ന് മനസ്സ് വെക്കണം. ഫോണിലെ റീചാർജ് തീർന്നാൽ പിന്നെ ഒന്ന് റീചാർജ് ചെയ്യുക. അതൊക്കെ നിങ്ങളും കൂടെ ശ്രമിച്ചാലല്ലേ നടക്കുള്ളൂ. നമ്മൾ മാത്രം ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം കല്യാണം അങ്ങ് നടക്കുകയില്ല. നിങ്ങളും കൂടെ അതിന് എഫേർട്ട് എടുക്കണം കേട്ടോ. അതെല്ലാവരും മനസ്സിലാക്കാന്ന് ഒരിക്കൽ കൂടെ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ ഈ വീഡിയോ നിർത്താണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.